ഇന്നത്തെ വീഡിയോ ആയിട്ട് അമ്മ വരുന്നത് നമ്മളൊരു പാൻ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നതാണ്. ഒരു പാൻ കേക്ക് റെസിപ്പിയാണ്.
അതല്ല, മുട്ട കേക്ക് എല്ലാം ഉണ്ടാക്കാം.
കാരണം ഇന്ന് ഇന്നൊരു പാലുണ്ടായി പാലുണ്ടായിട്ടാ, അതുകൊണ്ട് മുട്ടയാണ് ഇട്ടത്. പാലിന് പകരം മുട്ടയാണ്.
ഇതുണ്ട് മോനെ.
നമുക്കാദ്യം തുടങ്ങാം. എന്നാ ബാ, സ്പൂൺ എടുക്കാം, ഇനി പൊട്ടിക്കാം. ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത മുട്ട കൊടുക്കാം. പൊട്ടിച്ച് വാ. ഇനി നമ്മ മൈദ ഇട്ട് കൊടുക്കാം.
ഇല്ല,
ഒരു കപ്പ് മൈദയാണ്. മൈദ ഇട്ട് കൊടുക്കാം.
ഒരു ഒരു വെള്ളം ഒഴിക്കണമ്മ. ഞാൻ നോക്കട്ടാ, ഞാൻ ഞാൻ ഓടിക്കാം. ഇപ്പൊ ഒടിക്കുന്നത്
കുറച്ച് പഞ്ചാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് പഞ്ചാര രണ്ട് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം.
രണ്ട് വെള്ളം ഒഴിച്ചേക്കാ.
രണ്ട് സ്പൂണ്.
ഒരു വെള്ളം ഒഴിച്ചേക്കാം.
ഒന്ന്,
വെള്ളം
രണ്ട്. ഇനി കഴിഞ്ഞു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഞാൻ ഒഴിക്കാം, ഞാൻ ഒഴിക്കാം.
വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഇനി കൊടുക്കാം.
കൊടുത്ത്
ഇനി ഇനി അതിന് കലക്ക് കലക്കലാണ്
മതിയോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കലക്കുന്നു.
ഇതുമ്മ എന്താ എന്തൊക്കെയാ ഇവിടെ ഇരിക്ക. ഞാനൊക്കെ മോനക്കറിയാല.
എനിക്കറിയില്ല.
ഇത് ഏടുന്ന് പഠിച്ചേ ജോനു?
ഞാൻ
ഏടുന്ന് ആര് പഠിപ്പിച്ചേ?
ജാൻഹവി.
ആ.
ആ ആന്റി പഠിച്ചില്ല.
ആന്റി പഠിപ്പിച്ചതാ? ഏത് ആന്റി?
സപ്പിലഞ്ചി
അല്ല, മറ്റാന്റി പറയുണ്ടായിരുന്നില്ല.
ഉം. ആ ആ അത് മിക്സ് ആക്കിതായാ
അത് അല്ല, ഒരു ഈ വിളിച്ചാക്കുന്നു.
വേഗം.
കഴിഞ്ഞില്ല നമുക്ക് തന്നത്. ഈ സൈഡിലെ കൊതുവാണ് മൈദ കലക്കിയിട്ട് അതിലൊരു ഉപ്പിട്ട് കൊടുക്കാം, ഒരു സ്പൂൺ.
നമ്മ ഇപ്പൊ നാളെ മേങ്ങിനില്ലേ? അപ്പൊ മണ്ണ് വന്നില്ലേ?
നമ്മൾ സിറ്റി സെന്ററിൽ നിന്ന് പാൻ കേക്കിന്റെ ഇത് വാങ്ങി, ചട്ടി വാങ്ങിയതാണ്. റേറ്റ് എന്ന് പറയുന്നത്
ഞാൻ പോയി.
ഹലോ ഗൈസ്, നമ്മ ഇപ്പൊ ഇതുണ്ട്, മണ്ണുണ്ട്, കുറച്ചുകൂടെ മണ്ണ് കുറയുണ്ട്.
ആ, അത് കവണം കവണം.
പോണം. ബൈ. അടുത്ത വീഡിയോ കാണാം. ഇട്. ഉമ്മ, ഞാൻ ഇട്ടതാ. ഇട്.
ഗ്യാസിൽ വെച്ചൂടാ, പുള്ളർ പുള്ളർ ഇതാക്കിക്കൂടാ, ചുട്ടൂടാ.
വലിയ ആൾ മാത്രം, വലിയ ആൾ.
ആ.
ഉമ്മ, ഞാനിങ്ങോടാ, ഞാൻ ഇങ്ങോട്ടാ, ഞാൻ ഇങ്ങോട്ടോ ഇങ്ങനെ.
അപ്പോൾ അടുത്തതായ പാൻ കേക്ക് ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് രണ്ടാമത്തെ.
ഉമ്മ എന്താ പറയാ, ബെഡാക്കണം ഇത് ഇത് ബെഡാക്കണം.
വലുതാക്കാൻ അങ്ങനെ ഈ ചട്ടിയിൽ.
പോൾ ചട്ടിനാണ്.
നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ല് ബട്ടൺ അമർത്തി പൊട്ടിത്തെറിപ്പിക്കണം. അപ്പോൾ ഗ്യാസ്, നമ്മൾ ഓൾറെഡി ഇവിടെ ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോകുന്നതാണ്. ഒരു സിറപ്പും ഉണ്ട് ഇവിടെ.
ടേസ്റ്റൊക്കെ ഇത് വേണ്ട.
അത് ഫോൺ പൈസ പൈസ പൈസ.
നിക്ക്.
ഞാൻ ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം, ഇത് ഇരുപത്തി ഇരുപത്തി രണ്ടെടുക്കാം, രണ്ടിടത്തി
ബിയ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറാ? ഇഷ്ടപ്പെട്ടാ?
നമ്മൾ ഇത് വയ്ക്കുന്നതാണ്. രണ്ടെണ്ണം വയ്ക്കണം അങ്ങനെ.
വേണ്ടത്.
രണ്ട് ഫോണിലെല്ലാം കണ്ടില്ല. ഇങ്ങനെ നമുക്ക് കഴിച്ചൊക്കെ ഇങ്ങനെ വയ്ക്കാം. കഴിച്ച് തുറന്നോക്കാം, നോക്കാം.
സൂപ്പറാ.
പൊളിയാണോ? നിങ്ങളെല്ലാം ഇത് ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബോ.